സാധാരണക്കാരൻ്റെ ഓട്ടോ വണ്ടിയാണിത്. ഈ ചൂട് കാരണം ആളുകൾ കയറുന്നില്ല എന്നാണ് ഓരോ ഓട്ടോ ഡ്രൈവർമാരും പറയുന്നത്. ഈ റെക്സിൻ്റെ ചൂട് സഹിക്കാൻ കഴിയുന്നില്ലെന്നാണ് യാത്രക്കാരും നമ്മളോട് പങ്കുവെക്കുന്നത്.
അതേതാ ഇത് പരിചയമുള്ള ഓട്ടോക്കാരനാണല്ലോ എന്നാണ് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത്. അത് ദിലീപ് ദേവസ്യയാണ്. Kollam ത്ത് നിന്ന് ഓട്ടോ ഓടിച്ചാണ് ദിലീപിന്റെ എൻട്രി. ഇനി ബാക്കി എന്താണെന്ന് നമുക്ക് നോക്കാം. ചൂട് കനത്തതോടെ ദിലീപ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഓട്ടോ ഡ്രൈവർമാർ വലിയ ബുദ്ധിമുട്ടിലാണ്. ഷീറ്റ് പുതച്ച ഓട്ടോറിക്ഷ, അത് പകൽ സമയത്താണ് ആളുകൾ കൂടുതലും ഓട്ടോയിൽ കയറുന്നതെന്ന് അറിയാമല്ലോ. അപ്പോൾ വിയർത്തൊഴുകിയാണ് ഈ ഓട്ടോ ഡ്രൈവർമാരും യാത്ര ചെയ്യുന്നത്. റക്സിൻ ഷീറ്റുകൾ പെട്ടെന്ന് ചൂടാകുന്നു എന്നതാണ് പ്രശ്നം. പരിഹാരം തേടിയുള്ള ഓട്ടോ ചേട്ടന്മാരുടെ ഓട്ടത്തിൽ അവർക്ക് എന്തെങ്കിലും പരിഹാരം കിട്ടിയോ? നമുക്ക് നോക്കാം. ദിലീപ് ദേവസ്യയിലേക്ക് തത്സമയം. Very good evening Dileep Devasya. വെള്ളത്തിൽ ചാടും, ഓട്ടോറിക്ഷ ഓടിക്കും, ഇനി എന്തെല്ലാം കാണണം ദൈവമേ എന്നാണ് ഞാൻ ആലോചിച്ചു പോയത്. അപ്പോൾ ഓട്ടോറിക്ഷക്കാരുടെ ദുരിതമൊക്കെ നേരിട്ട് മനസ്സിലാക്കിയോ? അതായത് സാധാരണക്കാരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വേണമല്ലോ അവരുടെ വിഷമങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ. അങ്ങനെ ഓട്ടോയൊക്കെ ഓടിച്ച് എവിടെയാണ് ഇപ്പോൾ നിർത്തിയിട്ടിരിക്കുന്നത്? എന്തായി അവരുടെ കാര്യങ്ങൾ? എന്താണ് അവർ പറയുന്ന പ്രധാന പ്രശ്നങ്ങൾ?
sujaya, ഞാനിപ്പോൾ ഉള്ളത് kollam ജില്ലയിലെ കരിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു ഓട്ടോ സ്റ്റാൻഡിലാണുള്ളത്. ഞാൻ ഓട്ടോറിക്ഷയിൽ തന്നെ ഇരിക്കുകയാണ്. ഒരു 5 മിനിറ്റായി ഈ ഓട്ടോയിൽ ഇരിക്കുമ്പോൾ തന്നെ ചൂട് വലിയ തോതിൽ കൂടുകയാണ്. ഈ സമയത്ത്, അതായത് kollam ജില്ലയിലെ ചൂടിനെ കുറിച്ച് പറയേണ്ടതില്ല. kollam ജില്ലയിലെ ചൂട് ഏകദേശം 41 ഡിഗ്രിയിലേക്ക് എത്തിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഓട്ടോയിൽ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന, എവിടെ പോകാനും ആശ്രയിക്കുന്ന ഏക വണ്ടി ഓട്ടോ വണ്ടിയാണ്. ഈ 3 ചക്രവാഹനങ്ങളിൽ നിന്ന് കറങ്ങാത്തവരാരും തന്നെ, മലയാളികളായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. അവരുടെ ഏക ആശ്രയം ഈ ഓട്ടോറിക്ഷയാണ്. ഈ ഓട്ടോറിക്ഷയിൽ ഈ സമയത്ത് കയറുന്നതിനുള്ള ബുദ്ധിമുട്ട്, ഈ പറഞ്ഞ പോലെ ഈ റെക്സിൻ്റെ ചൂട് സഹിക്കാൻ കഴിയാത്ത ചൂടാണ്. അതുപോലെ തന്നെ കാറ്റ്, ചൂട് കാറ്റ് തന്നെയാണ് അടിക്കുന്നത്. അപ്പോൾ നമുക്ക് പല കാര്യങ്ങൾ ഇവിടുത്തെ ഓട്ടോ ഡ്രൈവർമാരോട് തന്നെ ചോദിക്കാം, എന്തൊക്കെയാണ് ഇവരുടെ ബുദ്ധിമുട്ടുകൾ, പഴയതുപോലെ തന്നെ വരുമാനം കിട്ടുന്നുണ്ട്. ചേട്ടാ, എങ്ങനെയാണ് ഈ ഓട്ടോ ഇപ്പോൾ നല്ല സർവീസ് ഉണ്ടോ?
പഴയതുപോലെ ഒരു വരുമാനവും ഇല്ല. ഇപ്പം 250 രൂപ കൂലിക്ക് ആട്ടോ ഓടുകയാണ്. 250 രൂപ എണ്ണയടിയും കഴിഞ്ഞാൽ ഒരു പൈസ പോലും മിച്ചമില്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആളുകൾ ഈ ചൂടായതുകൊണ്ട് ആളുകൾ കയറുന്നുണ്ടോ? എങ്ങനെയാണ് ചേട്ടാ ചൂട്?
ചൂടായതിനെ കൊണ്ട് യാത്രക്കാർ പൊതുവേ കുറവാണ്. അപ്പോൾ എല്ലാവരും അങ്ങ് വീട്ടിൽ തന്നെ അങ്ങ് നിൽക്കുകയാണ്. ഇപ്പോൾ കൂലിവേലക്കാരും പുറത്തൊന്നും പണിക്കിറങ്ങുന്നില്ല. എന്നാൽ നമ്മുടെ സ്കൂളുകളിലൊക്കെ ഇപ്പോൾ അവധിയാനെ കൊണ്ട് സ്കൂളും അടച്ചിട്ടേക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഓട്ടങ്ങൾ കുറവാണ്. അപ്പോൾ ആഹാരം കഴിക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. കാരണം വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് ഒരു പരുവായിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ഉണ്ണാൻ പോയാൽ പോലും ഉണ്ണാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളൊരു അവസ്ഥയാണിപ്പോൾ.
ഏത് സമയത്താണ് യാത്രക്കാർ ഇപ്പോൾ ഓട്ടോയെ ആശ്രയിക്കുന്ന സമയം? എപ്പോഴാണ്? രാവിലെയാണോ അല്ലെ?
ഇപ്പോൾ രാവിലെയും രാത്രിയിലേ ഉള്ളൂ ഇപ്പോൾ പൊതുവെ ഇറങ്ങുന്നത്. രാവിലെ ഈ വെയിലിന് മുമ്പായിട്ടൊന്ന് ഇറങ്ങും, പിന്നെ അത് കഴിഞ്ഞ് രാത്രിയിൽ സന്ധ്യയ്ക്ക്.
സന്ധ്യയ്ക്ക് വൈകുന്നേരം സമയത്ത്.
എങ്ങനെയാണ് ഓട്ടോ?
പൊതുവെ ഓട്ടം മോശമാണ്. ഓട്ടം കിട്ടുന്നത് ഒന്നീ രാവിലെ, അതല്ലെന്നുണ്ടെങ്കിൽ വൈകിട്ട്. വൈകുന്നേരങ്ങളിൽ മാത്രമുള്ള ഒരു ഇച്ചിരി ഓട്ടം നടക്കുന്നത്.
ഈ ചൂട് വരുന്നതിന് മുന്നേ ഒരു ദിവസം എത്ര രൂപയുടെ വരുമാനം നമുക്കുണ്ടായിട്ട് ഇപ്പം എത്ര ഉണ്ടാകും?
ചൂട് വരുന്നതിന് മുമ്പ് ഒരുവിധ ഓട്ടം നടന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പം അതിൻ്റെ പകുതിയേ നടക്കുന്നുള്ളൂ.
എന്നാലും ഏകദേശം ഒരു ഓട്ടോ ഡ്രൈവർക്ക് ഒരു ദിവസം എത്രത്തോളം?
ഒരു എണ്ണ ഈ ചിലവെല്ലാം കഴിഞ്ഞാൽ 100-600 രൂപ കിട്ടും, അത്രയേ ഉള്ളൂ. അതിലും.
നേരത്തെ 10,000 രൂപ മേളിൽ നമ്മൾ ഓടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ പകുതി കൂടി ഓട്ടം നടക്കുന്നില്ല. പ്രത്യേകിച്ച് ചൂടായതുകൊണ്ട് ആൾക്കാരും ഓട്ടോയിൽ കയറത്തില്ല. ഈ റെക്സിൻ്റെ ചൂടും പിന്നെ ഈ അന്തരീക്ഷമൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അല്ലാതെ മറ്റേ നേരത്തെയൊക്കെ ആയിരുന്നു. ഇപ്പം സ്കൂളും എല്ലാം അടച്ച് ആകപ്പാട് ബുദ്ധിമുട്ട് നിൽക്കുക ഇങ്ങനെ ഇപ്പോൾ ഓട്ടോ.
ഇതിനിടയിൽ പോലീസുകാർ കൈ കിട്ടാറുണ്ട്.
പോലീസുകാരൊന്നും ഒരു ശൈലിയില്ല.
പോലീസുകാർ ശല്യം ചെയ്യത്തില്ല. പോലീസുകാർ
പോലീസ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് പോലീസുകാരാണ്. ഓട്ടോറിക്ഷക്കാരെ ഒരു ശല്യവും ചെയ്യുന്നില്ല. പിന്നെ ഞാൻ ഒരു ശല്യവും, പിന്നെ ഇവിടെ സുഖമായ ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡാണ്. അതുകൊണ്ട് ഒരു ശല്യവും അവരെ കൊണ്ടില്ല.
ഈ നാട്ടിൻപുറമൊക്കെ ആയതുകൊണ്ട് ഈ ഓട്ടോയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം, ഈ കൊളാമ്പി വെച്ച് പോകുന്ന അത്തരം ഓട്ടോ ആരെങ്കിലും വിളിക്കുക, അങ്ങനെ പരിപാടി.
ഇല്ല, പഴയ
പരിപാടി ഇവിടെ ഇല്ല. അങ്ങനെയുള്ള പരിപാടി ഇപ്പം ഇവിടെ ഇല്ല. അങ്ങനെയുള്ള
കാലങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. ഇപ്പൊ ഈ സ്ഥാനാർത്ഥികളെ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട് ഓട്ടം വിളിക്കാറുണ്ട്, വോട്ടർമാരെ കൊണ്ടുവരാനൊക്കെ. അതൊരു വണ്ടി ഒരു ദിവസത്തേക്ക് ഒരു വാടക പറഞ്ഞ് അങ്ങനെ കൊണ്ടുവരും.
ഈ കൊല്ലത്ത് തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ ആണല്ലോ, ഏത് ഭാഗത്തേക്കാണ് കൂടുതൽ ഒരു കാറ്റ് വീശുന്നത്?
പ്രേമേന്ദ്രനുണ്ട്, മുകേഷിനുമുണ്ട്. മുകേഷിനും ഒന്നും പറയാനൊക്കത്തില്ല, പ്രേമേന്ദ്രനും ഒന്നും പറയാനൊക്കത്തില്ല. ഇപ്പം രണ്ടിലും തന്നെ മുന്നോട്ട് നിൽക്കുന്നത്.
ഈ പ്രേമേന്ദ്രനാണ് മുൻതൂക്കം.
ചേട്ടാ അങ്ങനെയാണോ?
ഈ പറഞ്ഞ കണക്ക് രണ്ട് ഇതെടുത്തോട്ടും ചായാവുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്നതാണ് ഇപ്പം.
അങ്ങനെ അങ്ങനെ.
ചൂടിനൊരു ഏക ആശ്വാസം നിങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളും വികസന കാര്യങ്ങൾ ചർച്ച.
തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളും ഒക്കെ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ ഇലക്ഷൻ ആയതുകൊണ്ട് ആ ഒരു വിഷയം സംസാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. സമയം കളയുന്നത് അങ്ങനെ ഓട്ടോ ഇല്ലാത്ത.
രാഷ്ട്രീയമൊന്നുമില്ല, എല്ലാവരും എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ടൈം പാസിന് വേണ്ടി പലതും പറയും.
തീർച്ചയായിട്ടും സുജയ,
ദിലീപേ, പുനലൂരിലെ ഒരു ശശിചേട്ടൻ ഓട്ടോറിക്ഷയുടെ മുകളില് ഈ നമ്മുടെ ഇതുണ്ടല്ലോ തെങ്ങോല, നല്ല പിഞ്ച് തെങ്ങോല കെട്ടിവെച്ച് തണുപ്പൊക്കെ ആക്കി ഓട്ടോ ഓടിച്ചു എന്നൊക്കെ കേട്ടു. അവരത് അറിഞ്ഞോന്നൊന്ന് ചോദിച്ചേ. പുനലൂരിലാണ് ഒരു ശശിചേട്ടന്റെ ഓട്ടോറിക്ഷയുടെ മുകളിൽ അത് കെട്ടിവെച്ചോണ്ട് പോയിന്ന് മാർച്ച് അവസാനമാണ്.
ഈ നമ്മുടെ പുനലൂരില് ഒരു ചേട്ടനെ, ഒരു ശശിച്ചേട്ടൻ എന്ന് പറയുന്ന ചേട്ടൻ നമ്മുടെ ഓട്ടോയുടെ മേലെ ഈ ഓല മടഞ്ഞ് വെച്ചത് അത് വാട്സപ്പിൽ കണ്ടായിരുന്നോ? ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു സംഭവമുണ്ട്. ഈ ചൂട് കാരണം ഓല വെച്ചിട്ട് പിന്നെ അദ്ദേഹം പറഞ്ഞു ഇത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പിടിക്കുന്നതുകൊണ്ടാണ് പുറത്തോട്ട് ഇറങ്ങാത്തതെന്ന് പറഞ്ഞിട്ടാണ് പുള്ളി അത് അവിടെ സ്റ്റോപ്പ് ചെയ്ത്.
അങ്ങനെ ചെയ്യാൻ പറ്റൂലല്ലോ, അങ്ങനെ നിയമത്തിന് എതിരില്ലേ, അത് അങ്ങനെ ചെയ്യാൻ പറ്റൂല.
നിയമവിരുദ്ധമായിട്ട് ചെയ്യാൻ പാടില്ല, അത് തെറ്റ് തന്നെ ചെയ്യുന്നത്.
അല്ല, ഈ ചൂട് കാരണം ഒരു രക്ഷ
അത് ഓരോ കോമഡിക്കൊക്കെ വേണ്ടി ചെയ്യുന്നു,
അല്ല, ചൂട് കാരണം ഇത് പറന്നു പോയി കഴിഞ്ഞാലേ പുറകെ വരുന്ന ബൈക്കുകാരൊക്കെ പുറത്ത് പോകത്തില്ലേ? ബൈക്കുകാരെ കണ്ണിലൊക്കെ വന്ന് തട്ടി കഴിഞ്ഞാൽ അതിനൊക്കെ വലിയ അപകടമുണ്ടാവും. അത് ഉദ്യോഗസ്ഥന്മാർ
കോമഡിക്ക് വേണ്ടിയൊക്കെ ചെയ്യുന്നതല്ലേ ഓരോരുത്തരത്.
അല്ല, സാഹചര്യം കൊണ്ട് ചെയ്തതാണ് പുള്ളി.
സാഹചര്യം കാണിച്ചു കൊടുക്കാൻ വേണ്ടി, ഇങ്ങനത്തെ ഇതാ സാഹചര്യം എന്ന് ജനങ്ങളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി.
ഓട്ടോ അപ്പോൾസറി ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് ചൂട് അടിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഇത് ചെയ്യുന്നുണ്ട്, ക്ലോത്ത് അടിക്കുന്നുണ്ട്.
ഇപ്പൊ 40 ഡിഗ്രി ചൂട് ഡയറക്റ്റ് അടിക്കുന്നുണ്ടാണ് ചൂട്.
ആ നല്ല ചൂടാണ്. നമ്മൾ ഓട്ടിച്ചോണ്ട് പോകുമ്പോൾ തന്നെ നമ്മുടെ കൈയെല്ലാം ചൂടാവും, തുടയൊക്കെ ചൂടാവും, തടവിക്കൊണ്ടേ ഇരിക്കാനേ പറ്റൂ, വേറെ മാർഗമൊന്നുമില്ല.
ഈ ഹാഫ് കൈ ഒക്കെ ഇട്ട് വണ്ടി ഓടിക്കുമ്പോൾ ഞാനിപ്പോ ഒന്ന് ഓട്ടോ ഓടിച്ചു നോക്കിയായിരുന്നു, അപ്പൊ നല്ല ചൂടാ ഈ ഗ്ലാസ് ഇതൊക്കെ.
നല്ല ചൂടാ, ഉച്ചക്കൊക്കെ നല്ല ചൂടാ അടിക്കുന്നത്. നമ്മളിങ്ങനെ ഒരു കൈ കൊണ്ട് ആക്സിഡന്റ് കുടിക്കുകയും ചെയ്യും, അടുത്ത കൈ കൊണ്ട് ഇങ്ങനെ തടവുകയും ചെയ്യും.
ഞൊണല, മൊത്തം ഞൊണല. ഉടുപ്പൊന്നും ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും അറിയാമല്ലോ, എല്ലാം മൊത്തം ശരീരം മൊത്തം ഞൊണല. ചൂട്
ഈ ചൂട് കൈ ഇങ്ങനെ നമ്മൾ ആക്സിലേറ്റർ ഗ്ലാസിന്റെ മുമ്പിൽ നിൽക്കുകയല്ലേ കൈ, അങ്ങനെ ചൂടടിച്ച് രാത്രി മൊത്തം അങ്ങ് ചൊറിച്ചിലും കാര്യമൊക്കെ തന്നെ.
ഉറങ്ങാൻ പറ്റത്തില്ല.
ബുദ്ധിമുട്ടാണ് ജീവിതം അല്ലേ? ഈ എന്തായാലും സുജയ, ഒരു മഴ പ്രതീക്ഷിച്ച് തന്നെയാണ് ഈ ഓട്ടോക്കാർ നിൽക്കുന്നത്. ഈ ഓട്ടോറിക്ഷേന്റെ പ്രത്യേകത ഉണ്ടോ, വെയിൽ അടിച്ച് കയറുന്ന ഒരു സ്ഥലം, ഓട്ടോയുടെ ഗ്ലാസ് ഇങ്ങനെ സ്ലോപ്പായിട്ടുള്ളതാണ്. വെയിൽ കറക്റ്റ് അടിച്ച് കയ്യിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഈ കൈ ആക്സിലേറ്റർ കൊടുത്തുകൊണ്ട് ജീവിതത്തിലേക്ക് എത്തിപ്പിടിക്കാൻ വേണ്ടി, കുടുംബം പോറ്റാൻ വേണ്ടി എത്തിപ്പിടിക്കുന്ന ഓരോ ഓട്ടോ ഡ്രൈവർമാർ അവരുടെ ബുദ്ധിമുട്ടുകളാണ് പറഞ്ഞത്. എല്ലാവരും തന്നെ ഒരു വേനൽ മഴ കാത്തിരിക്കുകയാണ്. മഴ എത്തി കൊല്ലത്തെ ചൂട് 40-ൽ 41-ൽ നിന്നൊന്ന് കുറഞ്ഞ് സാധാരണഗതിയിലേക്ക് എത്തി നല്ലൊരു കാലവർഷം എത്തി.
തീർച്ചയായും നമുക്കും അങ്ങനെ തന്നെ അവർക്ക് ആശംസിക്കാം. കാരണം ഓട്ടോറിക്ഷയുടെ ഒരു ഘടന എന്ന് പറയുന്നത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അവരുടെ ചട്ടമനുസരിച്ചുള്ള ഒരു ഘടനയൊക്കെയാണ് അനുവദിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പുനലൂരിലെ ശശിചേട്ടൻ ഓലയെടുത്ത് പുറത്തിട്ടൊക്കെ ഓടി നോക്കി. അപ്പോൾ ഉച്ചയ്ക്കാണ് അദ്ദേഹം ഓടാൻ വരുന്നത് എന്നൊക്കെയാണ് പറഞ്ഞത്. ചെമ്മതൂർ സ്റ്റാൻഡിലായിരുന്നു ഇത്, ആ കാഴ്ച നമ്മൾ കണ്ടത്. ദിലീപ് ദേവസ്യയാണ് ഇപ്പോൾ നമ്മുടെ ഓട്ടോ ചേട്ടന്മാരുടെ ആ ഒരു ദുരിതകാലം എങ്ങനെയാണ് അവർ കഴിച്ചു പോകുന്നത് എന്ന് വ്യക്തമാക്കിയത്. Thank you Dileep. നമുക്ക് അവരുടെ പ്രശ്നത്തിന് പരിഹാരമായിക്കൊണ്ട് ഒരു മഴ പെയ്തെങ്കിൽ എന്ന് നമുക്ക് ആശംസിക്കാനേ പറ്റൂ. മഴ പെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.